കേരള സർക്കാരിന് കീഴിലുള്ള ഹാൻടെക്സ്, Kerala State Handloom Weavers Cooperative സൊസൈറ്റിയിലെ salesman, saleswoman grade 3, grade 2 പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷേ അത് ചേഞ്ച് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് ഇതിന് കേരള PSCക്ക് വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ഇതിനുവേണ്ട അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ്. നേരിട്ടുള്ള നിയമനമായിരിക്കും. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ആദ്യമായിട്ടാണ് കേരള PSCക്ക് അപേക്ഷിക്കുന്നതെങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ, ഒറ്റ തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ www.keralapsc.gov.in എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ ഇമെയിൽ ID, mobile നമ്പറും മറ്റ് അടിസ്ഥാന വിവരങ്ങളും അഡ്രസ്സും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഫൈലിലെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തതിന് ശേഷം എത്ര പോസ്റ്റ് വേണമെങ്കിലും പിന്നീട് അപേക്ഷിക്കാൻ കഴിയും. അതിനായിട്ട് നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്ത് അപ്ലൈ now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈലിൽ നിന്ന് പോലും ഇത് അപേക്ഷിക്കാനായിട്ട് കഴിയും പിന്നീടുള്ള പോസ്റ്റുകൾക്ക്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു റീസെൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ഏറ്റവും പുതിയൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും അതുപോലെ ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും OMR ടെസ്റ്റോ റിട്ടൺ ടെസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ എഴുതാൻ റെഡിയാണെന്നൊരു കൺഫർമേഷൻ കൂടി നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി എടുത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയും. പിന്നീട് കേരള PSCയുമായിട്ട് എന്തെങ്കിലും ആവശ്യം ബന്ധപ്പെടുന്ന അവസരം വന്നു കഴിഞ്ഞാൽ ഇത് പ്രയോജനപ്പെടും. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലെ my applications ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അതിൻ്റെ കോപ്പി എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ Category Number 328/2024 എന്നുള്ളതാണ്. അപേക്ഷിക്കേണ്ട അവസാനം ഇത് 2024 ഒക്ടോബർ 30 ആണ്. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.